ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പെപ്പർ ചിക്കനാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരും അത് കഴിച്ചു കാണും. എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ട്രൈ ചെയ്യുകയാണ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പേസ്റ്റല്ല, ചതച്ചെടുത്തതാണ്. അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇഞ്ചി നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്കതിനകത്തിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും സവോളയും കൂടെ എടുത്തത് നമുക്കിനി അത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ഈ ഇറച്ചിക്കറിക്ക് ഞാൻ സവോളയല്ല ചേർത്ത്, രണ്ടും കൂടെ ചേർത്തതാണ്. കൊച്ചെറിയ ഉള്ളിയും സവോളയും കൂടെയാണ്. സവോള ഒന്നും എടുത്ത് കൊച്ചുള്ളി ഒരു ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. നമുക്കിനിത് അടച്ച് വെച്ച് വാടുന്ന വരെ നോക്കാം. നമ്മുടെ സവോളയെല്ലാം കൊച്ചുള്ളിയെല്ലാം നല്ലതുപോലെ വാടി ബ്രൗൺ കളറായി. ഇതിനകത്തിലേക്ക് നമുക്കിനി പൊടി ചേർത്ത് കൊടുക്കാം. പൊടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കാൽ സ്പൂൺ ഉലുവപ്പൊടി. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും അറിയാം, പെപ്പർ ചിക്കനകത്ത് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് ഇതിൻ്റെ പച്ചപ്പ് മണം വരെ പോകുന്നിടം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടിക്കകത്തോട്ട് നമുക്കൊരു രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ. പിന്നെ ഇനി നമുക്ക് എരി അനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തിലേക്ക് ഒരു രണ്ട് സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ നമുക്കിനി ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് ഇനി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ഇതിനകത്തിലേക്ക് ഞാൻ രുചിക്ക് വേണ്ടി ഒരു രണ്ട് ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. ഈ പെപ്പർ ചിക്കന് ഒരു രണ്ട് ഏലക്ക പൊടിച്ചിടുന്നത് നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഇത്രയും ചാറ് വേണ്ട, ഇന്നും കൂടെ കുറുക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.